സീറോ മലബാർ സഭയുടെ മുപ്പത്തി മൂന്നാമത് സിനഡിൻ്റെ ആദ്യ സമ്മേളനമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ആറാം തീയതി മുതൽ പതിനൊന്നാം തീയതിയായി ഇന്ന് വരെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരമാണ് സിനഡ് സമാപിക്കുന്നത്. സിനഡിൽ അമ്പത്തിനാല് പിതാക്കന്മാരാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സിനഡുമായി ബന്ധപ്പെട്ട് സഭയെ സംബന്ധിച്ചും അതുപോലെ തന്നെ സമൂഹത്തെ ബാധിക്കുന്നതുമായ നിരവധി പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടക്കുകയുണ്ടായി. വളരെ ക്രിയാത്മകമായ ചർച്ചകളാണ് സിനഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും പറയേണ്ട ഒരു വിഷയമെന്ന് പറയുക, ഇന്ന് കാർഷിക മേഖലയിൽ കൃഷിക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച്, വനം നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച്, അതുപോലെ തന്നെ വന്യജീവി ആക്രമണങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ ചർച്ചകൾ നടക്കുകയുണ്ടായി. കൂട്ടിച്ചേർത്ത് ചോദിച്ച കാര്യം വളരെ പ്രസക്തമാണ്. ernakulamangamaly അതിരൂപതയിലെ വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഈ ദിവസങ്ങളിലുണ്ടായ അക്രമ സംഭവങ്ങളെക്കുറിച്ചുമാണ്. ഒരു കാര്യം പറയാനുള്ളത് ഇതാണ്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് ഒരു കാരണവശാലും ക്രിസ്തീയ സഭയിൽ സംഭവിക്കാൻ പാടില്ലാത്ത വിധത്തിൽ അത്യന്തം മോശമായ, അപലപിക്കപ്പെടേണ്ട, ചിലപ്പോഴെങ്കിലുമൊക്കെ അപ്ര അക്രമാസക്തമാകുന്ന രീതിയിലും മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുമൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ernakulamangamaly അതിരൂപതയിലെ ഒരു വിഭാഗം വൈദികരുടെ ഇടയിൽ നിന്നും, അതുപോലെ തന്നെ വൈദികരുടെ പ്രേരണ കൊണ്ടായിരിക്കാം ഒരു വിഭാഗം വരുന്ന വിശ്വാസ സമൂഹത്തിന് മുൻപിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ സഭയുടെ സിനഡ് സിനഡ് നടന്നുകൊണ്ടിരിക്കെ തന്നെ നിരാഹാര സമരമിരിക്കുക പോലുള്ള സമരപരമ്പരകൾ നടത്തിയതും, കഴിഞ്ഞ രണ്ട് ദിവസമായി ernakulamangamaly അതിരൂപതയുടെ മെത്രാസന ഭവനം കയ്യേറിക്കൊണ്ട് അവിടെ അക്രമ സംഭവങ്ങൾ നടത്തുകയും ചെയ്തത് അത്യന്തം അപലപനീയമാണ്. ഈ കാര്യങ്ങളിൽ എറണാകുളത്തുള്ള കൂരിയായിലെ ബഹുമാനപ്പെട്ട വൈദികരുമായി ഞാൻ സംസാരിക്കാനിടയായി. ernakulamangamaly അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അഭിവന്ദ്യ marboscoputhur പിതാവ് സ്ഥലത്തില്ലാത്ത സമയത്ത് സിനഡിൽ പങ്കെടുത്തുകൊണ്ട് കാക്കനാടുള്ള ഇവിടെ മൗണ്ട് സെൻറ്റ് തോമസിലാണ് പിതാവുള്ളത്. അതിരൂപതാ ഭവനത്തിന് നാഥനില്ലാത്ത സമയത്ത് അവിടെ അതിക്രമിച്ച് കയറുകയും അതും ഒരു ദിവസം അപ്രതീക്ഷിതമായി യാതൊരു മുന്നറിയിപ്പുകളും നൽകാതെ ഏകദേശം ഇരുപത്തിയൊന്നോളം അച്ഛന്മാർ ഉച്ചയ്ക്ക് രണ്ട് മണിയോടടുത്ത സമയത്താണ് ഇപ്രകാരം അവിടെ അതിക്രമിച്ച് കയറിയത്. അതിക്രമിച്ച് കയറിയത് പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ അടുത്തുള്ള ഒരു കടയുടെ അകത്തുകൂടെ കയറി സ്കൂളിൻ്റെ ബിൽഡിങ്ങിന് ഒരു ക്ലാസ് മുറിയുടെ വാതിലിലൂടെയാണ് അവർ കടന്ന് അതിരൂപതാ ഭവനത്തിലേക്ക് ചെന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ ചെന്നു എന്ന് മാത്രമല്ല, അവിടെ ചെന്ന് ഞങ്ങളുടെ സമരം ഇരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ലൈവായി വാർത്തകൾ കൊടുക്കുകയും അവിടെ ഉണ്ടായിരുന്ന കൂരി അതിരൂപതയുടെ കൂരിയായിലെ ബഹുമാനപ്പെട്ട വൈദികരെ ബന്ധികളാക്കുന്ന രീതിയിൽ അതിരൂപതാ ഭവനത്തിൻ്റെ കൂരിയായുടെ ഓഫീസുകളൊക്കെ താഴിട്ട് പൂട്ടുകയും അതിരൂപതാ ഭവനത്തിലേക്കുള്ള വഴികളും പാസേജുകളും മറ്റും അടച്ചു പൂട്ടുകയും ഒക്കെ ചെയ്തത് അത്യന്തം അപലപനീയമാണ്.
അതുപോലെ തന്നെ അവിടെ നിന്നുള്ള വൈദികർ പറഞ്ഞതനുസരിച്ച് അവിടെയുള്ള സി സി ടി വി ക്യാമറകൾ മറച്ചു വെച്ചുകൊണ്ടാണ് അവരിപ്രകാരം അവിടെയുള്ള വൈദികരെ ബന്ദികളാക്കിയത്. രണ്ട് ദിവസം കൂരിയായിലുള്ള ബഹുമാനപ്പെട്ട വൈദികർക്ക് ഭക്ഷണം പോലും കൊടുക്കാത്ത രീതിയിൽ അവരെ ബുദ്ധിമുട്ടിച്ചു, പീഡിപ്പിച്ചു എന്നുള്ളത് തീർച്ചയായും അത്യന്തം മോശമാണ്. വൈദികരുടെ അടുക്കൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ്. സാധാരണ മനുഷ്യർ പോലും ചെയ്യുന്നൊരു കാര്യമല്ലല്ലോ ഇത്. അതുകൊണ്ട് തന്നെയും സഭ ഇതിനെ അപലപിക്കുന്നു. ക്രൈസ്തവമല്ലാത്ത സമരപരിപാടികളിലൂടെ ഇപ്രകാരമുള്ള തീരുമാനങ്ങളെ പിൻവലിപ്പിക്കാമെന്ന് ആരെങ്കിലുമൊക്കെ കരുതുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. കാരണം മാർപ്പാപ്പ അംഗീകരിച്ച സഭാ സിനഡിൻ്റെ തീരുമാനത്തെ ഒരു കാരണവശാലും പിൻവലിക്കാൻ സാധിക്കുന്നൊരു കാര്യമല്ല. മാർപ്പാപ്പ അന്തിമമായി തീരുമാനം അറിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയും ഈ കാര്യത്തിൽ ഒരു പുനരാലോചന ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് സിനഡിൻ്റെ സുചിന്തിതമായ അഭിപ്രായവും തീരുമാനവും. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇപ്രകാരമുള്ള അക്രമ സംഭവങ്ങൾ നടത്തിയും പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചും സമരപരമ്പരകൾ നടത്തിയും ആരുടെയെങ്കിലുമൊക്കെ മനസ്സ് മാറ്റാമെന്നോ അതുമല്ലെങ്കിൽ ഇപ്രകാരമുള്ള തീരുമാനത്തെ പിൻവലിപ്പിക്കാമെന്നോ ശ്രമി കരുതുന്നത് ബാലിശമാണെന്ന് മാത്രമല്ല, ഇപ്രകാരമുള്ള അക്രമ സംഭവങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കാൻ സാധ്യമല്ല. അഭിവന്ദ്യ ബോസ്കോ പുത്തൂർ പിതാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് നിയമപാലകരുടെ പോലീസിൻ്റെ സേവനം ആവശ്യപ്പെട്ടു. പോലീസ് കഴിഞ്ഞ രണ്ട് ദിവസമായി ഇവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ സംയമനത്തോടുകൂടെ പ്രവർത്തിക്കുകയായിരുന്നു. അവരെ അറസ്റ്റ് ചെയ്തില്ല, അവരെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല. അതിക്രമിച്ച് കയറിയതാണ് എന്ന് പറഞ്ഞിട്ട് പോലും അവരോട് വളരെ സഹിഷ്ണുതയോടുകൂടെ നമ്മുടെ പോലീസുകാർ പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെയും പോലീസുകാരെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും അവിടെയുള്ള ഈ അതിക്രമിച്ച് കയറിയ ഇരുപത്തൊന്നോളം വരുന്ന വൈദികർ പ്രകോപനപരമായി സംസാരിച്ചു. അതിൻ്റെയൊക്കെ വീഡിയോകൾ നമുക്ക് പുറത്തു വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും ഇത് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഒരു അപേക്ഷയാണുള്ളത്. ernakulamangamaly അതിരൂപതയിൽ ഇപ്രകാരം വിഘടിച്ചു നിൽക്കുന്ന സഭയുടെ തീരുമാനത്തോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന വൈദികർ ഇപ്രകാരമുള്ള സമരങ്ങളിൽ നിന്നും പിന്മാറുകയും മാർപ്പാപ്പയുടെ തീരുമാനവും സിനഡിൻ്റെ തീരുമാനവും അനുസരിച്ചുള്ള ഏകീകൃത കുർബാന, വിശുദ്ധ കുർബാന അർപ്പിച്ച് പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ അപമാനത്തിന്, സഭയ്ക്കുണ്ടായിരിക്കുന്ന വലിയ അപമാനമാണിത്. അതുകൊണ്ട് ഇപ്രകാരമുള്ള കാര്യങ്ങൾക്ക് അറുതി വരുത്താൻ ശ്രമിക്കേണ്ടത് വൈദികരാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും ഇതിൽ നിന്നും പിൻവാങ്ങണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഒപ്പം തന്നെ വെച്ചാൽ മാധ്യമങ്ങളിലൂടെ പല അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട് സിനഡ് എടുത്ത തീരുമാനമായിട്ട് ബന്ധപ്പെട്ട്. നിലവിൽ ernakulamangamaly അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാറുന്നു, പുതിയ നേതൃത്വം വരുന്നു, അത്തരത്തിലുള്ള ഏതെങ്കിലും ചർച്ചകളോ അങ്ങനെ എന്തെങ്കിലും തീരുമാനങ്ങൾ വന്നതായിട്ട് അറിവുണ്ടോ?
ഇപ്പോൾ ചോദിച്ച ചോദ്യവുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരം ഇന്ന് വൈകുന്നേരം ഇറങ്ങാൻ പോകുന്ന മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സർക്കുലറിൽ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങളുണ്ടെങ്കിൽ അറിയിക്കുന്നതാണ്. മേജർ ആർച്ച് ബിഷപ്പ് സർക്കുലറിലൂടെ പറയേണ്ട കാര്യങ്ങളെ മുൻകൂട്ടി പറയുന്നത് ശരിയല്ലാത്ത ഒരു നിലപാടാണ്. അതുകൊണ്ട് തന്നെയും ernakulamangamaly അതിരൂപതയ്ക്കും സീറോ മലബാർ സഭയ്ക്കും വിശ്വാസ സമൂഹത്തിനും മുഴുവനും പൊതുസമൂഹത്തിനും ഗുണകരമാകുന്ന തീരുമാനങ്ങൾ തീർച്ചയായും സിനഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഭരണപരമായ മാറ്റങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അല്പം പ്രീമച്വർ ആയിരിക്കും ഇപ്പം തന്നെ അതിനെക്കുറിച്ച് പ്രതികരിക്കുക എന്നുള്ളത്. ചില മാധ്യമങ്ങളിലൂടെ, ഫ്രണ്ട് ലൈൻ മാധ്യമങ്ങളിലും ചാനലിലും ഒക്കെ അങ്ങനെയുള്ള വാർത്തകൾ ബ്രേക്ക് ചെയ്തതായിട്ട് കണ്ടു.
അതിനെക്കുറിച്ച് ഇപ്പം പ്രതികരിക്കുക സാധ്യമല്ല. കാരണം മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സർക്കുലറാണ് അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം അറിയിക്കേണ്ടത്. അതിനുശേഷം അതിനെക്കുറിച്ച് പ്രതികരിക്കാം.
അച്ഛാ, ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ ഒരു വിഷയം കഴിഞ്ഞ വർഷങ്ങളായിട്ട് സീറോ മലബാർ സഭയിൽ മാത്രമല്ല കേരളത്തിലെ ക്രൈസ്തവ സഭയിൽ മൊത്തത്തിൽ വലിയൊരു ഉതപ്പും വളരെ വേദനയെ നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ ഈ ഒരു സിനഡ് നടക്കുന്ന സമയത്ത് ഈ നടന്ന സംഭവങ്ങളെല്ലാം കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായിട്ട് ക്രൈസ്തവ സമൂഹം വളരെ വേദനിച്ചാണ് മാധ്യമങ്ങളിലൂടെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പൂർണ്ണമായൊരു അവസാനം അത് ഈ ഒരു സിനഡിൽ തീരുമാനം എടുത്തിട്ടുണ്ടോ?
ക്രൈസ്തവ സമൂഹത്തിന് പൊതുവെ വലിയ വേദന ഉളവാക്കുന്നതും പൊതുസമൂഹത്തിൽ ഉതപ്പ് നൽകുന്നതുമായ കത്തോലിക്ക വിശ്വാസത്തെയും കത്തോലിക്ക സഭയെയും ഇകഴ്ത്തി കാണിക്കേണ്ടി വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ചില വൈദികരുടെ ഭാഗത്തു നിന്നും ചില വിശ്വാസ സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നും ചില സംഘടനകളൊക്കെ രൂപീകരിച്ച് നടക്കുന്നുവെന്ന് പറയുന്നത് വളരെ മോശമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയും ഇപ്രകാരമുള്ള എല്ലാ പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും അറുതി വരുത്തണം, പൂർണ്ണമായ ഒരു അന്ത്യം കാണണം. എന്നിട്ട് സഭ സന്തോഷകരമായി, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മഹാജൂബിലി വർഷത്തിലാണ് നമ്മൾ മാർപ്പാപ്പ പ്രത്യാശയോടെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് പ്രത്യാശയോടെ തീർത്ഥാടകരായി നമ്മളെയൊക്കെ ക്ഷണിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെയും സഭ പ്രത്യാശയിലാണ്, സഭയുടെ സിനഡും പ്രത്യാശയിലാണ്. ഈ കാര്യങ്ങൾക്കൊക്കെ തീരുമാനം ഉണ്ടാകുമെന്നും കാര്യങ്ങളൊക്കെ എല്ലാവരും അംഗീകരിച്ചും മനസ്സിലാക്കിയും വിവേകത്തോടുകൂടി ഈ കാര്യങ്ങൾ ഇടപെടുകയും ഈ തീരുമാനം മനസ്സിലാക്കി വേണ്ട രീതിയിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടുന്ന ഒരു ദൈവകൃപ, പരിശുദ്ധാത്മാവിൻ്റെ വിവേകം എന്നുള്ള എന്ന വരം അവർക്ക് ലഭിക്കും എന്ന് തന്നെയാണ് സഭയും സഭയുടെ സിനഡും ആശിക്കുന്നത്.
ഒപ്പം തന്നെ വെച്ചാൽ നമുക്ക് ഇരുപത്തൊന്നോളം വൈദികരാണ് കഴിഞ്ഞ ദിവസം പ്രശ്നം ഉണ്ടാക്കിയത്. അതിൽ ആറ് പേർക്കെതിരെ സസ്പെൻഷൻ നടപടികൾ ഉൾപ്പെടെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സഭ കർക്കശമായ, കുറേ കൂടി കർക്കശമായ നിലപാടുകളിലേക്ക് പോകുന്നതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള സൂചന തന്നെയല്ലേ? അതായത് മാർപ്പാപ്പ പറഞ്ഞ കാര്യം സഭ പറഞ്ഞ കാര്യത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കുകയില്ല എന്ന വ്യക്തമായിട്ടുള്ള സന്ദേശം തന്നെയല്ലേ സഭ നൽകുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് സഭയിൽ ഒരുപോലെയുള്ള ഒരു കുർബാനക്രമം ആവശ്യമാണ് എന്ന തീരുമാനം ഉണ്ടാവുകയും ആ തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമം നടത്തുകയും ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇരുപത്തി അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു. ഇരുപത്തിയഞ്ച് വർഷങ്ങളായിട്ട് സഭയുടെ പിന്നെ പല തലങ്ങളിൽ ഈ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തുകയുണ്ടായി. ഇതിന്റെ തീരുമാനങ്ങൾക്ക് വേണ്ടി പല ആലോചനാ സമിതികൾ കൂടുകയുണ്ടായി. അതിനുശേഷമാണ് പൗരസ്ത്യ കാര്യാലയത്തിലേക്കും അതിനെ തുടർന്ന് മാർപ്പാപ്പയ്ക്കുമൊക്കെ ഇതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ അറിയിക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ചകളും സംസാരങ്ങളും ഉണ്ടായത്. ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാനുള്ളത്, കത്തോലിക്കാ സഭയിൽ അവസാന വാക്ക് മാർപ്പാപ്പയാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ernakulamangamaly അതിരൂപതയിലെ വിശ്വാസികൾക്ക് വേണ്ടി മാത്രം രണ്ടു തവണ കത്തുകൾ എഴുതി ഈ കുർബാനയാണ് നമ്മുടെ ഔദ്യോഗികമായ കുർബാന എന്ന് പറഞ്ഞ കാര്യമാണ്. അതുപോലെ തന്നെ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ ഇവിടെയുള്ള വിശ്വാസികളോട് മാർപ്പാപ്പ സംസാരിച്ചു. അത് അത്യപൂർവമായൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് അപ്രകാരമുള്ള വളരെ പിന്നെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമായതുകൊണ്ടും നമ്മുടെ സഭയുടെ പ്രാധാന്യം മനസ്സിലാക്കിയും നമ്മുടെ സഭാംഗങ്ങളെല്ലാവരും എല്ലാ രൂപതകളും ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് പരിശുദ്ധ പിതാവ് പൈതൃകമായ വാത്സല്യത്തോടുകൂടെ ഇപ്രകാരം അസാധാരണമായൊരു മാർഗത്തിലൂടെ തന്നെ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ ഈ കുർബാന എല്ലാവരും സ്വീകരിക്കുകയും അർപ്പിക്കുകയും വേണമെന്ന് ആവശ്യപ്പെട്ടത്. ഇനി അതിനെക്കുറിച്ച് മറ്റൊരു പുനരാചരണയ്ക്ക് കാരണമില്ല എന്ന് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് പറയാൻ സാധിക്കുക.
ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും അല്ലേ?
തീർച്ചയായിട്ടും അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രത്യാശയോടെ കാത്തിരിക്കുകയാണ്. ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടായല്ലേ പറ്റൂ.
ഈ ഒരു സിനഡ് തീരുമാനത്തിൽ തന്നെ ഉണ്ടാവോ?
സഭ ദൈവത്തിൻ്റെ അല്ലേ, കർത്താവല്ലേ സഭ സ്ഥാപിച്ചേ. ഞാനോ എന്നോട് കൂടെ സംസാരിക്കുന്ന നിങ്ങളോ നമ്മളെ കേൾക്കുന്ന ആൾക്കാരോ ഒന്നും അല്ലല്ലോ. നമുക്കൊക്കെ ബലഹീനതകളുണ്ട്, നമുക്ക് കുറവുകളുണ്ട്, എന്നെപ്പോലെയുള്ള വൈദികർക്കും കുറവുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അപ്രകാരം എന്തെങ്കിലുമൊക്കെ അക്രമാസക്തമായ രീതിയിൽ അവർ പെരുമാറുന്നതൊക്കെ. അവർക്കെല്ലാവർക്കും വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുകയാണ് തീർച്ചയായിട്ടും പൊതുസമൂഹത്തോട്. ഇത് വലിയ ഉതപ്പിന് കാരണമായിട്ടുണ്ട്. സാധാരണക്കാരായ നല്ല വിശ്വാസികൾക്ക് വലിയ സങ്കടത്തിന് കാരണമായിട്ടുണ്ട്. ഇപ്രകാരമൊന്നും നമ്മുടെ സഭയിൽ സംഭവം ഒരു സഭയിലും സംഭവിക്കാൻ പാടില്ല എന്നുള്ളത് തീർച്ചയായും വലിയ സങ്കടവും വേദനയുമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടായേ പറ്റുള്ളൂ. ആ പരിഹാരം തീർച്ചയായും ദൈവം തൻ്റെ യഥാർത്ഥ സമയത്ത് നൽകുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, കാത്തിരിക്കുന്നത്.
അപ്പോൾ തന്നെ അച്ഛാ, മറ്റൊരു കാര്യം കൂടി, വത്തിക്കാനും ഈ ഒരു വിഷയത്തിലെ ഒരു കർശന നിലപാട് തന്നെയല്ലേ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ട് നേരത്തെ അങ്ങ് സൂചിപ്പിച്ചു മാർപ്പാപ്പ വളരെ അത്യപൂർവമായിട്ടൊരു വീഡിയോ സന്ദേശത്തിലൂടെ ഒരു രൂപതയ്ക്ക് ഇത്തരത്തിലുള്ള റിക്വസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ വത്തിക്കാനും ആ ഒരു കർശനമായിട്ടുള്ള നിലപാടിൽ തന്നെയല്ലേ ഈ ഒരു വിഷയത്തിൽ?
കാർക്കശ്യം എന്ന വാക്കൊന്നും നമുക്ക് ഉപയോഗിക്കേണ്ടായിരിക്കും. സംയമനത്തിലൂടെയും ചർച്ചകളിലൂടെയൊക്കെ തീരുമാനത്തിലെത്തിയ ഒരു കാര്യം എങ്ങനെ ernakulamangamaly അതിരൂപതയിൽ നടപ്പിൽ വരുത്താം. ഞാനത് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് സീറോ മലബാർ സഭയ്ക്ക് കേവലം ഒരു ernakulamangamaly അതിരൂപത മാത്രമല്ല കേട്ടോ ഉള്ളത്. പലരും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, സീറോ മലബാർ സഭയിൽ ആകെ പ്രശ്നമാണ് എന്നൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നുണ്ട്. അല്ല, സഭയ്ക്ക് ലോകമെമ്പാടും മുപ്പത്തി അഞ്ച് രൂപതകളുണ്ട്. അതിൽ കേവലം ഒരു രൂപത മാത്രമാണ് ernakulamangamaly അതിരൂപത. അതുകൊണ്ട് ഈ ernakulamangamaly അതിരൂപത തീർച്ചയായും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ സീറോ മലബാർ സഭയ്ക്ക് നേതൃത്വം നൽകേണ്ട രൂപതയാണ് ernakulamangamaly. അതുകൊണ്ട് തന്നെയും ഈ രൂപതയുടെ പ്രശ്നം നമ്മുടെ പ്രശ്നമാണ്. അങ്ങനെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ തെറ്റ് പറയാൻ വേണ്ടി പറയുകയല്ല, മറിച്ച് നമുക്ക് മറ്റ് മുപ്പത്തിനാല് രൂപതകളിലും നടപ്പിലായ കുർബാന നമ്മുടെ ernakulamangamaly അതിരൂപതയിൽ നടപ്പിലാക്കണമെന്നും അതെല്ലാവരും മനസ്സിലാക്കണമെന്നും അംഗീകരിക്കണമെന്നും ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, ഇത് സാധാരണക്കാരായ വിശ്വാസികളുടെ ഒന്നും പ്രശ്നമല്ലല്ലോ. അച്ഛൻ ജനാഭിമുഖമായാണോ കുർബാന ചൊല്ലുന്നത്? അങ്ങനെ ഒരു ടെർമിനോളജി തന്നെ ഇല്ല കേട്ടോ സഭയിൽ സത്യം പറഞ്ഞാൽ. അതോ അൾത്താരാഭിമുഖമായാണോ അച്ഛൻ കുർബാന ചൊല്ലുന്നത്? അതോ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക കുർബാന അങ്ങനെ തന്നെ നമ്മൾ വിളിക്കണം. ഇനി ഈ ഏകീകൃത കുർബാനയെന്നും സിനഡ് കുർബാനയെന്നും ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാനയെന്നും ഒക്കെ പല രീതിയിൽ ഇതിൻ്റെ പേരിട്ട് വിളിക്കുന്നുണ്ട് ആൾക്കാർ. എൻ്റെ ആഗ്രഹം ഇത് സീറോ മലബാർ സഭയുടെ കുർബാന എന്ന് വിളിക്കപ്പെടണമെന്നുള്ളതാണ്. അതാണ് നമ്മുടെ കാർക്കശ്യമായ നിലപാടെന്ന് പറയുന്നത്. അതല്ലാതെ ഈ കുർബാനയിലേക്ക് എല്ലാവരും എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ ചർച്ചകളും അതുപോലെ തന്നെ തീരുമാനങ്ങളും ഒക്കെ എടുത്ത് നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ചില പള്ളികളിലൊക്കെ അവിടെ നിയോഗിക്കപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർമാർക്ക് കടന്നു ചെല്ലാൻ സാധിക്കാത്ത വിധം പ്രതിരോധങ്ങൾ ഉണ്ടായപ്പോൾ അവിടെയുള്ള വൈദികർക്കെതിരായ നടപടികൾ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. വേദനയോടുകൂടിയാണ് സഭ നടപടിയെടുക്കുക എന്ന് പറയാം. അതുപോലെ തന്നെ ഇപ്പോഴാണെങ്കിലും ഇരുപത്തിയൊന്ന് പേർ അതിക്രമിച്ച് കയറിയപ്പോൾ അതിന് നേതൃത്വം നൽകിയ ആറു പേർക്ക് സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ബാക്കിയുള്ള പതിനഞ്ച് പേർക്ക് നമ്മൾ കാരണം കാണിക്കൽ നോട്ടീസ്, ഷോക്കോസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് മുൻപോട്ട് നടപടിക്രമങ്ങളുമായിട്ട് മുമ്പോട്ട് പോകും. അതുപോലെ തന്നെ സഭ ഇതുമായി ബന്ധപ്പെട്ട് ട്രൈബ്യൂണൽ രൂപീകരിച്ചിട്ടുണ്ട്. സിറോ മലബാർ സഭയിലെ ernakulamangamaly അതിരൂപതയിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടും ഇവിടെയുള്ള അക്രമ സംഭവങ്ങളെയും അതുപോലെ തന്നെ വൈദികരുടെ അനുസരണമില്ലായ്മയെയും വിധേയത്വമില്ലായ്മയെയും എപ്രകാരമാണ് കാനോനികമായി കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ട്രൈബ്യൂണൽ റെഫർ ചെയ്യപ്പെടുന്ന കേസുകൾ അനുസരിച്ച് അവരതിന് വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതുകൊണ്ട് കാർക്കശ്യമെന്ന വാക്കല്ല, മറിച്ച് നടപടികൾ സ്വാഭാവികമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലായാലും പൊതുസമൂഹത്തിലായാലും സ്കൂളിലും കോളേജിലും ഒക്കെ ആയാലും എവിടെയാണെങ്കിലും ഒരു ക്രമം ഉണ്ടല്ലോ. നമുക്കൊക്കെ നമുക്കൊക്കെ ഒരു രീതിയുണ്ട് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ. അതിനെ ആരെങ്കിലുമൊക്കെ അതിലംഘിക്കുമ്പോൾ അവരെ നേരായ മാർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചില ശിക്ഷണ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അതാണ് സഭ മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ട് സ്വീകരിക്കുന്നത് എന്നേ പറയാൻ പറ്റുള്ളൂ.
ernakulamangamaly ചില വിശ്വാസ കൂട്ടായ്മകളും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ നമ്മുടെ രൂപ ഒരു അതിരൂപത കാര്യാലയത്തിന് മുമ്പിലായാലും ഒരു ഇന്നലെ മുതലൊക്കെ സമരത്തിലൊക്കെ ഉണ്ടായിരുന്നു ചില നേതാക്കളുടെ നേതൃത്വത്തിൽ.
ഞാനിത് പറഞ്ഞല്ലോ, ഇത് കുർബാന അർപ്പണം എന്നുള്ളത് കേവലം വൈദികരുടെ മാത്രം ഒരു കാര്യമാണ്. എങ്കിൽ പോലും വൈദികരോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസി സമൂഹത്തിലൊരു വിഭാഗത്തെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സർക്കുലറുകളോ അറിയിപ്പുകളോ ernakulamangamaly അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ സർക്കുലറുകളോ അറിയിപ്പുകളോ വായിച്ചു കേൾപ്പിക്കാതെ അറിയിക്കാതെ ഇരുട്ടിൽ തപ്പുന്ന ഒരു വിശ്വാസി സമൂഹം ernakulamangamaly അതിരൂപതയിലുണ്ട്. അസത്യങ്ങൾ മാത്രം അറിയുന്നവരോ അർദ്ധസത്യങ്ങൾ മാത്രം അറിയുന്നവരുമായ ഒരു വിഭാഗമുണ്ട്. അവർ പൂർണ്ണമായും സത്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇടവക വികാരി അൾത്താരയിൽ നിന്നുകൊണ്ട് വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുമ്പോൾ, അതുപോലെ സർക്കുലറുകൾ അല്ലെങ്കിൽ അതിരൂപതയിൽ നിന്നും സഭയിൽ നിന്നും കൊടുക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സർക്കുലറുകൾ കൃത്യമായി ജനങ്ങളെ വായിച്ചു കേൾപ്പിക്കാതെ ബോധവൽക്കരണം നടത്താത്തതിൻ്റെ പ്രശ്നം ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അവരെന്തു പറയുന്നു അത് മാത്രം കേട്ട് ജീവിക്കുന്നവരായി കുറേ പേര് കണ്ടേക്കാം. ഇതൊക്കെ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു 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 പറ്റം വരുന്ന വിശ്വാസികളെ സ്വാധീനിച്ചിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ നുണകൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് അത് സത്യമാണ് എന്ന് ഒരുപക്ഷെ സമർപ്പിത സമൂഹത്തിൽ പോലും ചിലരെങ്കിലും അതുപോലെ തന്നെ വിശ്വാസി സമൂഹത്തിലെങ്കിലും കുറേ പേരെങ്കിലുമൊക്കെ അപ്രകാരം തെറ്റിദ്ധരിക്കാൻ ഇട വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. സത്യം മനസ്സിലാക്കും എന്ന് തന്നെയാണ്. കാരണം അസത്യം എത്രമാത്രം ഉണ്ടെങ്കിലും അവസാന വിജയം സത്യത്തിൻ്റേതാണ്. കാരണം ദൈവം സത്യമാണ്. അതുകൊണ്ട് തന്നെയും ഈ സത്യം ജനങ്ങളൊക്കെ തിരിച്ചറിയുകയും അവർ സഭയുടെ ഈ തീരുമാനത്തിനൊപ്പം നിൽക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും ഈ ഒരു വിഷയം ഞങ്ങൾ വിശ്വാസികൾ എല്ലാവരും തന്നെ വളരെ ദുഃഖം നിറഞ്ഞൊരു വിഷയമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യത്തെ തുടങ്ങിയത് തന്നെ ഇതോടുകൂടി തന്നെ അത് അവസാനിക്കാനായിട്ട് ശാശ്വതമായ പരിഹാരം അത് ഈ സഭാ ആസ്ഥാന കാര്യാലയത്തിൽ നിന്നും പിതാക്കന്മാരിൽ നിന്നെല്ലാം ഉടനെ തന്നെ ഉണ്ടാവും. ഇനിയൊരു നീട്ടിക്കൊണ്ടുപോക്കുണ്ടാവില്ലെന്ന് തന്നെ പ്രതീക്ഷിക്കാം അല്ലേ?
ഈ കാര്യങ്ങൾക്കൊരു പൂർണ്ണ വിരാമം ഇടണം, ഒരു ഫുൾ സ്റ്റോപ്പ് ഇടണം. എന്നിട്ട് സന്തോഷകരമായി മുമ്പോട്ട് പോകണമെന്ന് തന്നെയുള്ള സിനഡ് പിതാക്കന്മാരുടെ കൂടിയാലോചനകളിൽ പരിശുദ്ധാത്മ പ്രേരിതരായിട്ട് അവരത് തന്നെയാണ് ആഗ്രഹിക്കുന്നതും പറയുന്നതും. അതുകൊണ്ട് തന്നെയും ഏകകണ്ഠമായി എടുക്കുന്ന തീരുമാനങ്ങളെ എല്ലാ വിശ്വാസി സമൂഹത്തിൽപ്പെട്ട മനുഷ്യരും അതുപോലെ തന്നെ വൈദികരും സമർപ്പിതരും അതിൻ്റെ യഥാർത്ഥ സ്പിരിറ്റിൽ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും സ്വീകരിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്താൽ ഈ കാര്യങ്ങൾക്കൊക്കെ ശാശ്വതമായ പരിഹാരം ഉണ്ടാകും. എത്രയും പെട്ടെന്ന് അങ്ങനെ സന്തോഷകരമായ ഒരു സഭാജീവിതം നമുക്കെല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
Thank you thank you.